ഹലോ ഗൈസ്, ഇത് നമ്മള് പുതിയൊരു നമ്മുടെ പഴയൊരു വീടാണ്. അവിടെ തറ ടൈലിടാൻ വേണ്ടി ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ പൊടിയാണ്. പൊടി പോകുന്നത് എങ്ങനെയാണെന്നുള്ളൊരു ടെക്നിക്കാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. കണ്ടോ കണ്ടോ, മൊത്തം പൊടിയാണ്. ഇതിപ്പം ഞാൻ ചെയ്യുന്നത് കണ്ടോ, ഇത് പെട്ടെന്ന് ഈ പൊടി പോകും. ഇപ്പോൾ കണ്ടോടാ, കത്തിക്കുമ്പോൾ ഇത്രയും പൊടി ഞാൻ നിൽക്കുവാണേ. ഇതാ പിടിച്ചേ പിടിച്ചേ, നിങ്ങൾക്കൊരു പുതിയ അറിവ് തരികയാണ് കേട്ടോ. പൊടി പൊടി പോകാനുള്ള പുതിയ ഒരു ഐഡിയ ആണ്.
നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആശാന്റെ പണി.
പൊടി കുറച്ച് പോന്ന പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ പൊടി പോകുന്നു.
പൊടി പോകുന്നില്ലേ? നല്ല ഒത്തിരി കത്തിച്ചാൽ നല്ലോണം പൊക്കോണ്ട്.
ആ, വേറെ കത്തി പോകും.
ഇത്ര ഇത്രയും കെട്ടി കിടക്കുന്നുണ്ടോ? ഇത്ര നല്ലോണം കത്തിക്കാമെങ്കിൽ പൊടി മൊത്തത്തിൽ പോകും. ഉണ്ടോ?
ഗൈസ്.
പൊടിയെല്ലാം പോയതുണ്ടോ? ഇവിടെ കത്തിക്കണം. ഓഫില്ലേ?